ഹായ്, നമസ്കാരം. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ആ, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരൊക്കെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ആ, ഒക്കെ നമ്മൾക്ക് ഒരുപാട് നമ്മുടെ വാട്സപ്പിലാണെങ്കിലും ഇല്ലെങ്കിൽ കമൻറ്റ് രൂപത്തിലും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. കാരണം ഒരു ചിട്ടി ചേരുന്നതിലൂടെ അവർ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ഒരു ചിട്ടി ചേരുന്നത്, ആ ചിട്ടി ചേർന്നത് കൊണ്ട് അവർ എന്ത് ആവശ്യത്തിനാണ് ആ ഫണ്ട് ഇല്ലെങ്കിൽ ആ ചിട്ടി പിടിച്ച് ഉപയോഗിക്കുന്നത്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഒരുപാട് ആളുകൾ എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഇന്ന ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു, ആ ചിട്ടി പിടിച്ച് ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി പല ആളുകളും നമുക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾക്കും ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൂടെ അവർക്ക് അത് കാണുകയും അതിലൂടെ അവർക്ക് അവരുടേതായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവർ ചിട്ടി ചേർന്ന് പ്രയോജനപ്പെടുത്തുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന സന്തോഷം നമ്മളെ അറിയിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൂടി ഒരു സന്തോഷമാണ്. അപ്പൊ ഞാനും എൻ്റെ ജീവിതത്തിലും ഞാൻ ചിട്ടി ചേർന്നുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഈ കാലയളവ് വരെയും പല ഫണ്ട് ആവശ്യങ്ങൾക്കും ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാറുള്ളത്. അത് ഇപ്പൊ നിലവിലും എനിക്ക് നാലും അഞ്ച് ചിട്ടിയൊക്കെ ഉള്ള ഒരാളാണ്. കാരണം ഞാൻ പത്ത് പതിമൂന്ന് വർഷത്തോളമായിട്ട് ചിട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ലോണുകൾക്ക് ഇപ്പൊ പല തരത്തിലുള്ള ലോണുകളൊക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും പോകാതെ ഈ ചിട്ടി പിടിച്ച് തന്നെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ, എൻ്റെ സാമ്പത്തിക ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റാറുള്ളത്. ഓരോ ചിട്ടി കഴിയുന്ന മുറയ്ക്ക് പുതിയ ചിട്ടി ചേരുകയും അതങ്ങനെ തുടർന്ന് തുടർന്ന് ഇപ്പൊ ഏകദേശം പത്ത് പതിമൂന്ന് വർഷത്തോളമായി ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ചിട്ടി ചേർന്ന് നിങ്ങൾക്ക് ആ ചിട്ടിയിൽ നിന്നുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ വഴി പങ്കുവയ്ക്കാം. അതായത് നിങ്ങൾ ചിട്ടി ചേർന്നു, ആ ചിട്ടി ഏത് ചിട്ടിയിലാണ് ചേർന്ന്, അതേപോലെ തന്നെ ആ ചിട്ടി പിടിച്ചിട്ട് നിങ്ങൾ എന്ത് ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചത്, ആ ചിട്ടി ചേർന്നിട്ടുള്ള നിങ്ങളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനൽ വഴി നിങ്ങൾ അറിയിക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങൾ തന്നെ സ്വയം എടുത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി നമ്മൾ നിങ്ങളുടെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി, നിർബന്ധമില്ല. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ നമ്മളെ അറിയിക്കുന്ന സമയത്ത് അത് വീഡിയോ രൂപത്തിൽ നിങ്ങൾ ചെയ്ത് നമ്മൾക്ക് അയക്കുന്ന സമയത്ത് ആ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് കൂടി അത് പ്രയോജനപ്പെടുമെങ്കിൽ അതിൽ നല്ലൊരു കാര്യം പറയില്ലല്ലോ. കാരണം ഞാൻ അങ്ങനെ കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്യുന്നത്. കാരണം എൻ്റെ അനുഭവങ്ങളും എനിക്കതിനെക്കുറിച്ചുള്ള അറിവും ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു. അത് നിങ്ങൾക്ക് ഒരു പ്രയോജനമാകുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമാണ്. അത് നിങ്ങൾ നമ്മളെ അറിയിക്കുന്ന സമയത്ത് നമ്മൾക്ക് വളരെയധികം സന്തോഷമാണ്. ആ ഒരു സന്തോഷം മറ്റുള്ളവരിലേക്കും കൂടി നിങ്ങളിലൂടെ എത്തുന്ന സമയത്ത് അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രയോജനമാകുമെങ്കിൽ അതും നിങ്ങൾക്കും അതൊരു മനസ്സിലൊരു തൃപ്തി സംതൃപ്തി തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്കും അതൊരു സംതൃപ്തി തരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം, ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അനുഭവം ചെറിയൊരു ഷോർട്സ് വീഡിയോ, അതായത് ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ വീഡിയോയിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അതിൽ പറയുക. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കുക, അപ്പോഴേ നമുക്കത് വീഡിയോയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ അത് നിങ്ങളുടെ ചിട്ടി ചേർന്ന സാഹചര്യം അനുസരിച്ചുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു വീഡിയോ ആക്കി നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു തരിക. അപ്പോൾ ആ വീഡിയോ നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ ആ വീഡിയോയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് കാണുന്ന സമയത്ത് അത് പ്രയോജനകരമായി മാറുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഭാവിയിൽ നമുക്ക് പല പരിപാടികളുണ്ട്. ഒരു ഇന്റർവ്യൂ എന്ന രീതിയിൽ, അതായത് നിങ്ങളുടെ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ രണ്ടാളും രീതിയിൽ, അത് നിങ്ങളുടെ അനുഭവം അതുപോലെ തന്നെ എനിക്കതിൽ നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞുതരാം, അതുമായി ഒരു ഇന്റർവ്യൂ എന്ന രീതിയിൽ ചെയ്യാൻ നമ്മൾ ഭാവിയിൽ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങാനൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു വിലയേറിയ നിർദ്ദേശങ്ങളും കൂടി നമ്മൾക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.